ഞാൻ ഈ ഒഴിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതെന്താ ഈ കാണിക്കുന്നത്, ഇതെന്താ പപ്പായ ജ്യൂസാണോ അതോ പാവയ്ക്ക ജ്യൂസാണോ അതോ ഇനി കുക്കുംബർ ജ്യൂസാണോ എന്നൊക്കെ അല്ലേ. എന്തൊക്കെയാണെന്ന് വഴിയേ കാണാം. പറമ്പിൽ പോയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ പറിക്കാനുണ്ട്. അത് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ആ നേരത്തെ കണ്ട ജ്യൂസ് ഉണ്ടല്ലോ ഉണ്ടാക്കുന്നത്. ഇത് നമ്മളുടെ വീടിൻ്റെ തൊട്ട് പിന്നിലുള്ള പറമ്പിലാണ്. അപ്പോൾ അവിടെ ഒരുപാട് ഇതിൻ്റെ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരുടെയും വീട്ടിൽ കാണുന്ന മുരിങ്ങയിലയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ താരം. മുരിങ്ങയില വെച്ചിട്ട് ഇന്ന് ഞാൻ ചെയ്യുന്നത് ഹെയർ ഗ്രോത്തിന് എങ്ങനെ മുരിങ്ങയില യൂസ് ചെയ്യാം എന്നുള്ള ഒരു ഹെയർ എന്താ പറയുക ടോണിക് അല്ലെങ്കിൽ ഹെയർ പാക്കൊക്കെ പോലെയാണ് ചെയ്യുന്നത്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ഒരുപാട് ഹെയർ ബെനിഫിറ്റ്സും സ്കിൻ ബെനിഫിറ്റ്സൊക്കെ ഉള്ള ഒരു താരമാണ് നമ്മുടെ മുരിങ്ങയുടെ ഇല കേട്ടോ. ഇപ്പോൾ ഒരുപാട് ഇലകളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇപ്പോൾ മഴ പെയ്തപ്പോൾ അധികം ഇലയൊന്നുമില്ല. ഈ നിറക്കൊമ്പിൽ മാത്രമായിട്ട് ഇങ്ങനെ കുറച്ചായിട്ട് അവശേഷിക്കുകയാണ് കേട്ടോ. ഒറ്റ മരത്തുമ്മയിൽ ഒരു 2 3 മരമുണ്ട്. ആ 3 മരത്തുമ്മയും ഇങ്ങനെ മോൾ വശത്തായിട്ട് മാത്രമാണ്. ഇപ്പോൾ തൊട്ടടുത്ത പറമ്പിലൊക്കെ നോക്കിയാലും ഇങ്ങനെ ഇല അധികമില്ല. അപ്പോൾ ഞാൻ മുകളിൽ നിറക്കൊമ്പിൽ നിന്ന് കുറച്ച് തോട്ടി വെച്ച് വലിച്ച് പൊട്ടിച്ചതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് വളരെ കുറച്ച് ഇത്രയും മുരിങ്ങയില മതിയാവും കേട്ടോ, ഇത്രയ്ക്ക് വേണം. ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തിട്ട്, ഇപ്പം മഴ കൊണ്ടിരിക്കുന്ന അധികം അഴുക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും വാഷ് ചെയ്തിട്ട് നമുക്ക് ജ്യൂസ് എടുക്കാം.
അതാ നമ്മൾ പൊട്ടിച്ച് കൊണ്ടുവന്ന മുരിങ്ങയില ഞാൻ വാഷ് ചെയ്തിട്ട് ഒന്ന് വെറ്റാക്കി, ഒന്ന് വെറ്റേക്കല്ല, ഒന്ന് ഒപ്പിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഉരിഞ്ഞിട്ട് നമുക്ക് കറിയിലേക്ക് എടുക്കുന്ന പോലെ അങ്ങനെ ഉരിയണ്ട കേട്ടോ. നമ്മൾ വലിയ തണ്ടാണെങ്കിൽ അതുമ്മ പിടിച്ചൊന്ന് ഉരിഞ്ഞെടുത്താൽ മതി. ചെറിയ ഈ കിളിർത്തണ്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടാലും കുഴപ്പമില്ല, നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കുക എന്നുള്ളതാണ്. അരച്ചിട്ട് നമ്മൾ അരിക്കും കേട്ടോ. അപ്പോൾ ഇത്തിരി കട്ടിയുള്ള തണ്ടല്ലാണ്ട് ഇതുപോലെ കിളിർത്തണ്ടുകളൊക്കെ നമുക്ക് അതിലിട്ട് കൊടുക്കാം കേട്ടോ. മുരിങ്ങയുടെയും മുരിങ്ങ ഇലയുടെയും ബെനിഫിറ്റ്സ് ഒരുപാട് എല്ലാവർക്കും അറിയുന്നതാണ്. മുടി കിളിർക്കാനും അതേപോലെ തന്നെ നമ്മൾ സ്കാൽപ്പിൽ താരനുണ്ടല്ലോ, താരൻ്റെ ഇഷ്യൂ ഒരുപാട് പേര് ഡൗട്ട്സ് ചോദിക്കുന്നതാണ്. താരൻ പോവാനായിട്ട് ഈ മുരിങ്ങയില പാക്ക് അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മളിതിട്ട് തിളപ്പിച്ച വെള്ളം തലയിൽ ഒഴിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാനിന്ന് കാണിക്കുന്ന സ്റ്റെപ്പ് നമുക്ക് നല്ല റിസൾട്ട് തരുന്നതാണ് കേട്ടോ. പിന്നെ ഒരു ആഴ്ചയിൽ ഒരു തവണ മാത്രമേ നമുക്ക് ഈ സംഭവം ചെയ്യാൻ പാടുള്ളൂ. കൂടുതൽ ചെയ്യുന്നത് ഹെയറിന് ഡ്രൈ ആക്കും. ഓക്കെ, ഒറ്റ തവണ തന്നെ ചെയ്താൽ നല്ല റിസൾട്ടാണ്. ഇതിലോട്ട് ഞാൻ ഉലുവ കുതിർത്ത വെള്ളമാണ് കേട്ടോ. ഉലുവ ഇട്ട് കുതിർത്തിട്ടൊന്ന് ഞെരടിയ വെള്ളമാണ്. കുറച്ച് മാത്രം ഒഴിച്ചിട്ട് അരച്ച് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ആ തണ്ടൊക്കെ നന്നായിട്ട് അരഞ്ഞ് വരണം. അങ്ങനെ ഫൈനലി നമ്മളത് അരച്ച്, ഞാൻ ഈ അരിപ്പയിൽ വെച്ചിട്ടാണ് കേട്ടോ അരിച്ചെടുത്ത. കാരണം ഞാൻ കുറച്ച് ലൂസായിട്ടാണ് എടുത്തത്. ഇത്തിരി കട്ടിക്ക് അരച്ചെടുക്കുകയാണ്. ഇത്തിരി കൂടി വെള്ളം കുറച്ച് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുണി വെച്ചിട്ട്, ഈ കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞെടുക്കേണ്ടി വരും. ഞാൻ ഇത്തിരി ലൂസിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിഫറൻസിനനുസരിച്ച് എടുക്കാവുന്നതാണ്.
ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ ഹെയറിലെ ഫോളിക്കിൾസൊക്കെ അടഞ്ഞു പോയ ഈ സുഷിരങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് തുറന്ന് ഹെയർ ഗ്രോത്ത് ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ മുടി വളരാനൊക്കെ ഈ മുരിങ്ങയുടെ ഇല ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ലൈഫ് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും. അതായത് പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നതൊക്കെ ഒന്ന് കുറയ്ക്കാൻ, അതുപോലെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഈ മുരിങ്ങയുടെ ഇല. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ സയൻറ്റിഫിക്കലി നോക്കുകയാണെങ്കിൽ ഒരു 17% കൂടുതലായിട്ടുള്ള പ്രോട്ടീൻ ഉണ്ട് ഇതിൽ. മുട്ടേനെക്കാട്ടും അതുപോലെ തന്നെ പാലിനെക്കാട്ടും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ calcium, vitamin C, vitamin A, potassium, iron, antioxidant, അതുപോലെ തന്നെ അക്കോബിക് ആസിഡ്, ഒരുപാട് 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 നല്ല ബെനിഫിറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഹെയറിനായിക്കോട്ടെ നമ്മുടെ ഹെൽത്തിനായിക്കോട്ടെ ഒരുപാട് ഗുണം ചെയ്യും.
ഇത് നമ്മുടെ സ്കിന്നിനായാലും.
നമ്മുടെ കിഡ്നിക്കായാലും ലിവറിന് ഹാർട്ടിനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തോരൻ വെച്ച് കഴിക്കുകയാണെങ്കിൽ അതുപോലൊക്കെ നല്ലതാണ്. ഇതുപോലെ നമുക്ക് താളിയായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ കഴുകി കളയുമ്പോൾ താളിയായിട്ട് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു 5 വയസ്സിന് മേലെയുള്ള എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇപ്പോൾ കർക്കിടക മാസമായ കാരണം സൂക്ഷിച്ചിട്ട് വേണ്ട കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഹെയറിൽ എല്ലായിടത്തും ഇതുപോലുള്ളൊരു ബോട്ടിലാണ് കേട്ടോ ഞാൻ ആക്കിക്കണം. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ ഈസിയാണ്. ഇത്തിരി ലൂസിൽ ഞാൻ എടുത്തത് ഈ ബോട്ടിൽ കൂടെ ചെറിയ ഹോളായതുകൊണ്ട് അതിനധികം വരില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. അതിന് ശേഷം മസാജ് ചെയ്തിട്ട് നമുക്ക് കെട്ടി വയ്ക്കാം കേട്ടോ. കെട്ടി വയ്ക്കാൻ ഞാൻ ക്ലിപ്പ് എടുക്കാത്ത കാരണം കെട്ടി വെച്ചില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. 20 മിനിറ്റിന് ശേഷം നമുക്ക് പ്ലെയിൻ വാട്ടറിൽ വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നത് വരേക്കും till then take care, bye.